സിജു കണ്ണൻ ഇപ്പോൾ നേരിട്ട് ചേരുന്നു കാർവാറിൽ നിന്ന് തന്നെ. ഈ ഷിരൂരിൽ നിന്ന് ഈ മണ്ണിടിഞ്ഞ് വീണ ദൗത്യം നടക്കുന്ന സ്ഥലത്ത് നിന്നാണ് സിജു കണ്ണനുള്ളത്. സിജു, ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ മുതൽ തന്നെ അവിടെ പോലീസ് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ ആളുകളും അത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവിടെ ദൗത്യം ഏതാണ്ട് അവസാനിക്കാൻ പോകുന്നു എന്നൊരു വർത്തമാനം കേട്ടു. ഇപ്പോൾ ദൗത്യം കുറച്ചുകൂടി മുന്നോട്ട് പോകുമെന്നാണ് കേൾക്കുന്നത്. എന്താണ് കൃത്യമായി അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നത്? ഏതുവരെ എത്തിയിട്ടുണ്ട് ഈ ദൗത്യ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ? എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനാകുന്ന വാർത്തയുണ്ടോ?
ലാല്, ഔദ്യോഗികമായി ഈ തെരച്ചിൽ നിർത്തിയെന്ന ഒരു വിവരം ഇപ്പോൾ ലഭിച്ചിട്ടില്ല എന്ന് മാത്രം പറയാം. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കേരളത്തിൽ നിന്നെത്തിയ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രത്യേക ദൗത്യ സംഘം, സ്വമേധയാ തയ്യാറായി വന്ന സംഘം കൂടി തെരച്ചിലിന്റെ ഭാഗമായിരുന്നു. അല്പസമയം മുമ്പ് ഏഴ് മണിക്ക് ശേഷം അവർ പുറത്തേക്ക് വന്ന ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വളരെ പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് അവർ നൽകിയത്. അവർ നൽകിയത് ഈ ലോറിയുടെ സ്ഥാനം കണ്ടെത്താൻ, സ്ഥാനമെന്ന് സംശയിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു വസ്തു കണ്ടെത്താൻ കഴിഞ്ഞു. എഴുപത് ശതമാനം മെറ്റൽ എന്ന് സംശയിക്കുന്ന ഒരു വസ്തു കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എൻ ഐ ടി സൂറത്കലിൽ നിന്നുള്ള വിദഗ്ധ സംഘം, അതോടൊപ്പം തന്നെ ഈ കേരളത്തിൽ നിന്നുള്ള സംഘം എത്തി. അതോടെ ഈ എൻ ഡി ആർ എഫ് ടീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്ഥലത്തേക്ക്, ആ കടയുണ്ടായിരുന്ന സ്ഥലത്തേക്ക് സ്ഥലം ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേക മാപ്പ് ക്രിയേറ്റ് ചെയ്ത് ആ ഭാഗത്ത് എത്തിയാണ് ഇപ്പോൾ പരിശോധന നടത്തിയത്. ക്രെയിൻ മാർഗമാണ് മണ്ണിടിഞ്ഞു നിൽക്കുന്ന സ്ഥലത്തേക്ക്, ഇരുപതടിയോളം ഉയരത്തിൽ മണ്ണുള്ള സ്ഥലത്തേക്ക് ക്രെയിൻ മാർഗമാണ് എത്തിയത്. അതിന് നേതൃത്വം കൊടുത്തത് കേരളത്തിൽ നിന്നുള്ള സംഘമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരാണ് പുറത്തെത്തി ഈ വിവരങ്ങൾ കൈമാറിയത്. ഇവിടെയുള്ള കലക്ടറുടെ പ്രത്യേക അനുമതിയോടുകൂടിയാണ് കേരളത്തിൽ നിന്നുള്ള സംഘം, തിരുവനന്തപുരത്തു നിന്നുള്ള രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പരിശോധനയുടെ ഭാഗമായത് എന്നാണ് അവർ ഇപ്പോൾ അല്പസമയം മുമ്പ് വന്ന് പുറത്തു വന്ന ആ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഈ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് മണ്ണ് നീക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും അവർ പുറത്തു വന്നപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ഇന്ന് മൂന്ന് മണി വരെ ഇവർ അകത്തേക്ക് പ്രവേശിക്കുന്നത് വരെ നടത്തിയ പരിശോധനകളെല്ലാം തന്നെ, തെരച്ചിലുകളെല്ലാം തന്നെ അശാസ്ത്രീയമായ രീതിയിലുള്ള തെരച്ചിലുകളായിരുന്നു എന്നാണ്. അതായത് കഴിഞ്ഞ നാല് നാലര ദിവസത്തോളം നടത്തിയ തെരച്ചിലുകൾ അശാസ്ത്രീയമായ രീതിയിലായിരുന്നു. ഇന്ന് റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനം വന്നതിന് ശേഷമാണ് അല്പമെങ്കിലും ആശ്വാസകരമായ രീതിയിലുള്ള പരിശോധന നടത്തിയത്. കൃത്യം ആ സ്ഥലം ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞത് ഇന്ന് വൈകുന്നേരത്തോട് കൂടിയാണ് എന്നാണ്. ഏതാണ്ട് എഴുപത് ശതമാനം മെറ്റൽ എന്ന് സംശയിക്കുന്ന ഒരു വസ്തുവാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്. പരിശോധിക്കണമെങ്കിൽ ആ ഭാഗം ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. മണ്ണ് ഇരുപത്തി ഇരുപത് ഇരുപത്തിയഞ്ച് അടിയോളം മണ്ണ്, ഉയരത്തിൽ മണ്ണും കല്ലുമുണ്ട് എന്നാണ് പറയുന്നത്. അത് നീക്കം ചെയ്യുന്നതിന് ഇന്ന് രാവിലെ മുതൽ നമ്മൾ അകത്തേക്ക് കയറി ദൃശ്യങ്ങൾ എടുത്തപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് സംശയകരമായ സ്ഥലത്ത് ഒരു മണ്ണുമാന്തി യന്ത്രവും ഒരു ക്രെയിൻ സംവിധാനവും ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ പരിശോധന നടത്തിയിരുന്നത്. ഇപ്പോൾ ഇവരുടെ കൂടി ആവശ്യപ്രകാരം ആ ഭാഗത്തേക്ക് അഞ്ച് മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ രാത്രി ദൗത്യം തുടരുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ വയ്യ. കാരണം ഇവിടെ നല്ല മഴയുണ്ട്, ശക്തമായ മഴ ഇടയ്ക്കിടെ വരുന്നു, അപകട സാധ്യതയുള്ള ഒരു മേഖലയാണ്. മണ്ണ് ഇവർ കൂടുതൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ലോറിയുടെ ലൊക്കേഷൻ എന്ന് സംശയിക്കുന്ന ഭാഗം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ രാത്രി മണ്ണ് നീക്കുക എന്നത് ദുഷ്കരമാണ്. നേരത്തെ ഇവർ പറഞ്ഞിരുന്നു പോലീസ് സംവിധാനം കൃത്യമായി ഇല്ല, അവരെല്ലാം തന്നെ മടങ്ങിപ്പോയി എന്ന് പോയി തുടങ്ങി എന്നുള്ളതാണ്.
സിജു, നമുക്കറിയാം കേരളത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സർക്കാരിൻ്റെ ഒരു സംവിധാനം, സർക്കാരിൻ്റെ മന്ത്രി ഉൾപ്പെടെയുള്ള ആര് ആരുടെയെങ്കിലുമൊക്കെ നിയന്ത്രണത്തിൽ പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനം ഒരിക്കലൊക്കെ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഏതായാലും എൻ ഡി ആർ എഫ് സംഘം നിലവിൽ അവിടെയുണ്ട്. എൻ ഡി ആർ എഫ് സംഘം അത്
നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ഇവിടെ തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ നടന്ന കാര്യങ്ങളിൽ വരെ നമ്മളത് കണ്ടതാണ്.
കോള് കട്ടായിട്ടുണ്ടല്ലോ,
ഇവിടെ കാർവാറിൽ ഇന്നിപ്പോൾ പോലീസിൻ്റെ കയ്യേറ്റമുണ്ടായതായി അവിടെ ലോറി ഉടമ മനാഫ് തന്നെ ഇന്ന് മാധ്യമങ്ങളോട് പറയുന്നതൊക്കെ കേട്ടു. അപ്പോൾ ശരിക്കും അവിടെ ഒരു ഏകോപനം, ഉപമുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു ഏകോപനം നടക്കുന്നുണ്ട് എന്ന് ഇവിടെ വി ഡി സതീശൻ ഉൾപ്പെടെ നമ്മൾ പറയുന്നത് രാവിലെ കേട്ടതാണ്.
കോള് കട്ടായി കോള് കട്ടായിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഏകോപനത്തിൻ്റെ ഒരു ജനപ്രതിനിധി തല നേതൃത്വം കൊടുക്കൽ ആ സ്പോട്ടിൽ കാണാൻ സിജുവിനാകുന്നുണ്ടോ? സിജുവിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ സിജുവിന് ലേക്ക് വീണ്ടും വരാം. സിജു ഒരാൾ വീണ്ടും ടെക്നിക്കലായ ഒരു കട്ടായിട്ടുണ്ട് ആ കണക്ഷൻ. സേനാപതി വേണു, താങ്കൾ ആണ് കർണാടകവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവുമായി സംസാരിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് കൂടുതൽ വിവരങ്ങൾ നൽകാൻ പറ്റിയ മറ്റൊരാൾ ഈ പാനലിൽ ഉള്ളത്. ഇപ്പോൾ ഈ കുടുംബത്തിൻ്റെ ആവശ്യം വൈകുന്നേരം അവരുടെ ഒരു മാധ്യമ സമ്മേളനത്തിൽ, വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കേട്ടതാണ്. അർജുൻ്റെ മാതാവും സഹോദരിയും ഭാര്യയും ഒക്കെ അടങ്ങുന്ന ആ കുടുംബം ഇന്ന് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അവർക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ രക്ഷാദൗത്യം തുടരണം, നിർത്തിവെക്കരുത്, അർജുനെ കണ്ടു കിട്ടുന്നത് വരെ അത് തുടരണം എന്നാണ്. അതിനൊരു ഉറപ്പ് കൊടുക്കാൻ കർണാടകത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആരുണ്ട് ആ സ്പോട്ടിൽ എന്നാണ് ഞാനിപ്പോൾ സിജുവിനോട് ചോദിച്ചത്. അത് സിജു പറയട്ടെ. ഒറ്റ കാര്യം ഞാൻ അങ്ങയിലേക്ക് വരാം. ഈ ചോദ്യം അങ്ങയുടെ മുമ്പിലുണ്ട്, അങ്ങയ്ക്ക് മറ്റു പേരുകൾ കൂടി കളക്ട് ചെയ്തെടുക്കാം. സിജു ഇപ്പോൾ വീണ്ടും ചേർന്നിരിക്കുന്നു. സിജുവിലേക്ക് ഒന്ന് പോയിട്ട് ഞാൻ അങ്ങയിലേക്ക് വരാമെന്നാണ് കാണുന്നത്. സിജു, ആ സ്പോട്ടിൽ ജനപ്രതിനിധി തല ഒരു നേതൃത്വം കൊടുക്കലിൻ്റെ ഒരുക്കങ്ങൾ അവിടെ കാണാനാകുന്നുണ്ടോ?
നിലവിൽ അതിന് ഉത്തരം പറയേണ്ട ഒരാളും ഇവിടെ ഷിരൂരിലില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇന്ന് രാവിലെ ആ സ്ഥലത്തെ എം എൽ എ വന്നിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം H D Kumaraswamy കേന്ദ്രമന്ത്രി വന്നിരുന്നു.
M L A വന്നിട്ട് പറഞ്ഞത് എം എൽ എ പറഞ്ഞത് ആദ്യഘട്ടത്തിലുള്ള ഈ ദുരന്ത നിവാരണ കാര്യങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ട് എന്നാണ്.
കേന്ദ്രമന്ത്രി ആ സ്ഥലത്തെത്തി പോകുമ്പോൾ
സതീഷ് ശൈലാണെന്ന് തോന്നുന്നു അവിടുത്തെ M L A.
Yes, M L A ഈ വിമർശനമെല്ലാം തുറന്ന് സമ്മതിക്കുന്ന രീതിയിലാണ് എം എൽ എ സംസാരിച്ചത്. ആദ്യഘട്ടത്തിൽ വീഴ്ചയുണ്ടായി, ഭരണ നിർവഹണത്തിൽ വീഴ്ചയുണ്ടായി, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എം എൽ എ പറഞ്ഞത്. മറ്റ് മന്ത്രിമാരാരും തന്നെ ഈ അഞ്ചാം ദിവസമായിട്ടും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ ലാൽ ചോദിച്ചതുപോലെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മറുപടി, ഈ കുടുംബം ചോദിച്ചതുപോലെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ നിലവിൽ ഇവിടെ ആരുമില്ല, ജനപ്രതിനിധികൾ ആരുമില്ല. ഇപ്പോൾ ഈ രാത്രിയാകുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, ഇന്നലെ നമ്മൾ കണ്ടതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്ന നിലയിലേക്കുള്ള ഒരു സാഹചര്യത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തുകയാണ്.